ഇന്ന് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഇത് 250 ഗ്രാം ചെമ്മീനുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പ്. ഇതൊന്ന് പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചിരുന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അരമണിക്കൂർ ഇനി ഈ കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇനി ഇത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഒരു 3 സവാളയുണ്ട്. ഇതിലേക്കൊരു 3 പച്ചമുളക് ഇടാം. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ചെറിയ തീയിലൊരു 5 മിനിറ്റ് ഇരിക്കട്ടെ. ഇളക്കി കൊടുക്കണം. കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇതിലേക്ക് മസാലയൊക്കെ ഇടാം. കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, വഴനയില. ഇത് ജീര റൈസ്. ജീര റൈസ് ആണെങ്കിൽ ഇത് 2 കപ്പുണ്ട്, അത് ഇത് ഇടാം. കഴുകി ഒന്ന് കുതിർത്ത് വെച്ചതാണ്. ഒത്തിരി മൂക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്തെടുക്കാം. ഇത് 4 കപ്പ് വെള്ളമുണ്ട്. 4 കപ്പ് തിളപ്പിച്ച വെള്ളം. നാരങ്ങാനീര്, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. തിളച്ച് കഴിയുമ്പോൾ ഇനി ചെറിയ തീയിൽ അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. 2 തക്കാളി അരിഞ്ഞാൽ ചേർക്കാം. ചെറിയ തീയിൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഒന്ന് വഴറ്റിയെടുക്കാം പച്ചമണം മാറുന്ന വരെ. ഇതിൻ്റെ പച്ചമണം മാറി അതിലേക്ക് കൊഞ്ച് ചേർക്കാം. ഒരു 1/4 കപ്പ് തൈര്, കുറച്ച് പുതിനയിലയും മല്ലിയിലയും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് കൂടെ ചേർക്കാം. 1/4 കപ്പ് വെള്ളവും കൂടെ ചേർക്കാം. ഉപ്പ് കുറവാണ്.
ഇതിപ്പം വെന്തിട്ടുണ്ട്, ഓഫാക്കാം. കറി ഓഫാക്കാം. ഇനി ഇതൊന്ന് ദം ചെയ്യാം. അതിനുവേണ്ടി കുറച്ച് നെയ്യ് ഒഴിക്കാം അടിയിൽ. ചോറ് ഇത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണെങ്കിൽ വെള്ളത്തിൽ കലക്കിയതാണ്. കളർ വേണ്ടവർക്ക് കളർ ചേർക്കാം. കുറച്ച് സവാള മൂപ്പിച്ചത്, മല്ലിയിലയും പുതിനയിലയും, കാഷ്നട്ടും കിസ്മിസും മൂപ്പിച്ചത്. ഇനി ഗ്രേവി ഇടാം. ഇനി ചോറ് വീണ്ടും ഇടാം. പുതിനയില, മല്ലിയില.
താഴെ ഒരു പാത്രം വെച്ച് ചെറിയ തീയിൽ 20 മിനിറ്റ് ദം ചെയ്യാം.
ഇതിപ്പോൾ 20 മിനിറ്റായി. ഇനി ഇതൊന്ന് എടുത്ത് നോക്കാം. ഓഫാക്കാം. മതിയോ?